ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ പേളിനെയും കൊണ്ട് ഡോഗ്സിന്റെ കഫേ പോയിരുന്നു. അവളെ ഒന്ന് കുളിപ്പിക്കണമായിരുന്നു. അപ്പം ഞങ്ങൾ സാധാരണ പോകുന്നിടത്തല്ല പോകുന്നത്, വേറെ സ്ഥലത്താണ് പോയത്. നേരത്തെ പോകുന്നിടത്ത് ജീവന് നല്ലോണമൊക്കെ അറിയാം ആ സ്ഥലം. പുതിയതായിട്ട് പോയ സ്ഥലത്ത് ജീവനാണ് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഡോഗിന്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. അപ്പം അഗ്രസീവ് ആവാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു. അപ്പം അതൊക്കെ കണ്ട് ആളൊരു ചെടിച്ചട്ടിയിൽ നിന്ന് മറ്റൊരു ചെടിച്ചട്ടിയിലേക്ക് കല്ലുകളൊക്കെ പറക്കിയിടുകയാണ്. അപ്പോൾ പേളാണെങ്കിൽ നല്ല ബഹളം വെക്കുന്നുണ്ട്, ഞങ്ങൾ പോവുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യമായിട്ട് കൊണ്ടുവന്ന സ്ഥലമല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള കുറച്ച് ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. ജീവനാണെങ്കിൽ കൂടുതൽ ഞങ്ങൾ കുറേ കുറേ പുതിയ പുതിയ ആക്ഷൻസൊക്കെ ഇട്ട് വെറൈറ്റി ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുന്ന് പുള്ളി കല്ലൊക്കെ പറക്കിയിട്ടപ്പോൾ പോയി, അയ്യോ അത് പോയി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് നടന്നൊക്കെ പോവാ. അങ്ങനെ പുള്ളി അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ അവിടെ ഒരു സ്വിമ്മിങ് പൂൾ കണ്ട്. എന്നാൽ പിന്നെ ഒന്ന് കുളിച്ചാൽ കൊള്ളാലോ എന്നുള്ള രീതിയിൽ ഉടുപ്പൊക്കെ പൊക്കി നടന്നിങ്ങനെ വന്നു. കുറേ നേരം അവിടെ വന്ന് നോക്കി. അപ്പോൾ അവിടെ ഗ്രില്ലിട്ടേക്കും, അവിടുന്ന് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അവിടെ കുറേ നേരം കൂവി. അപ്പോൾ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ തിരിച്ചാൾ തിരിച്ചങ്ങോട്ട് തന്നെ തിരിച്ച് പോകും. ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഡോഗിന്റെ ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കും. അപ്പോൾ എന്നിട്ട് കിട്ടിയിട്ട് നല്ല ഉറക്കമായി. ബൈ.